ബി.ജെ.പി ഓച്ചിറ പഞ്ചായത്ത് സമിതി റോഡ് ഉപരോധവും പ്രകടനവും നടത്തി. ഓച്ചിറ വലിയകുളങ്ങര അമ്പലം പുന്തലമുക്ക് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വലിയകുളങ്ങര ക്ഷേത്രം പുന്തലമുക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കുക, റോഡിനോടുള്ള ജനപ്രതിനിധികളുടെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി.ജെ.പി ഓച്ചിറ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ബിജു കിളിയന്തറ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച് നിങ്ങളുടെ പഞ്ചായത്തിന്റെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കരങ്ങളിൽ, പ്രധാനമന്ത്രിയുടെ പിന്മുറക്കാരായി ഈ ഓച്ചിറയിൽ ജീവിക്കുന്ന, ഓച്ചിറയിൽ ജോലി നോക്കുന്ന, ഓച്ചിറയിൽ താമസിക്കുന്ന നിങ്ങളുടെ പ്രിയങ്കരായിട്ടുള്ള ഞങ്ങളുടെ വനിതാ പ്രവർത്തകരും ഞങ്ങളുടെ സഹോദരന്മാരും ഞങ്ങളുടെ പ്രായമുള്ള 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ ഓച്ചിറ പഞ്ചായത്തിൽ പല പരിപാടിയിലും വളരെ ആക്റ്റീവായി നിൽക്കുന്നത് ഇവരൊക്കെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുമ്പോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവരോട് തുറന്ന് സംസാരിച്ച് നിങ്ങൾ വോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഓരോ വോട്ടും തങ്ക താമര അടയാളത്തിൽ കൊടുത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ഈ ഓച്ചിറ പഞ്ചായത്തിന്റെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയിൽ ഈ ഭാരത ജനതാ പാർട്ടിക്ക് തരികയാണെങ്കിൽ നിങ്ങളുടെ ഓച്ചിറ പഞ്ചായത്തിൽ ഒരു റോഡ് പോലും ശോചനീയ അവസ്ഥ ഉണ്ടാകത്തില്ല എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ദിലീപ് പ്ലാക്കോട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അശോകനുത്രം സ്വാഗതം പറഞ്ഞു. പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി മധു കുന്നത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി മധു കുന്നത്ത്, മണ്ഡലം സെക്രട്ടറിമാരായ ഗോപകുമാർ, ഗ്രീഷ്മ രാജേഷ്, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ സോമൻപിള്ള, വിജയൻ അതുല്യ, രാജേഷ് ചാലിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നരേന്ദ്രമോദി സർക്കാരിന്റെ NRGS പദ്ധതി വഴി, അതുപോലെ തന്നെ കേന്ദ്ര ഫണ്ട് വഴി ഈ ഓച്ചിറ പഞ്ചായത്തിലെ തകരാറിലായിട്ടുള്ള എല്ലാ റോഡുകളും ഞങ്ങൾ നിങ്ങൾക്ക് പുനർനിർമ്മിച്ചു തരും എന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്.
News bureau, Ochira.